ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. വളരെ മനോഹരമായ ഒരു പ്രദേശത്താണ് ഞാൻ ഉള്ളത് കേട്ടോ. മനോഹരമായ പ്രദേശം എന്ന് വെച്ചാൽ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ പാലക്കാട് ജില്ലയ്ക്ക് അടുത്ത പ്രദേശമായ നമ്മുടെ ഒറ്റപ്പാലം കഴിഞ്ഞ് മാനൂർ പാലമൊക്കെ കഴിഞ്ഞ് കാ- നമുക്കറിയാലോ അല്ലേ? ആ മാനൂർ പാലത്തിന്റെ അവിടെ നിന്ന് വളരെ അടുത്ത പ്രദേശമായ പാറമേൽപ്പടിയിലാണ് നമ്മളത്. ആ, കൊണ്ടാഴി പഞ്ചായത്തിലാണ് കേട്ടോ. കൊണ്ടാഴി പഞ്ചായത്തിലെ ആ, നമ്മളെ കിരാത പാർവതി ക്ഷേത്രം അല്ലേ? കിരാത പാർവതി ക്ഷേത്രത്തിന്റെ മുന്നിലൂടെ വന്ന് റൈറ്റിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല മനോഹരമായ നല്ലൊരു കോൺക്രീറ്റ് റോഡ് നമുക്ക് കാണാനുണ്ട്. ഈ ഒരു കോൺക്രീറ്റ് റോഡിനോട് ചേർന്ന് നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് സ്വന്തം ഒരു വഴി നമുക്ക് കാണാൻ പറ്റും. നേരെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ, അതായത് ഏതൊരു വാഹനം വന്നാലും, നല്ലൊരു വലിയൊരു ലോറി വന്നാൽ പോലും നമുക്ക് ആ, വളരെ അടിപൊളിയായിട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ സഞ്ചരിക്കാൻ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലല്ലോ. അപ്പോൾ നല്ലപോലെ വഴി സൗകര്യമുള്ള, അതുപോലെ തന്നെ ജലത്തിന്റെ ലഭ്യത എന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന നല്ലൊരു ഓപ്പൺ വെല്ലൊക്കെയുള്ള അടിപൊളി ആ, അടിപൊളി സ്ഥലം. അതായത് വെറും ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലത്ത് നിറയെ മരങ്ങളും ചെടികളും ആ, കുരുമുളകൊക്കെ ആയിട്ട് നമുക്ക് ഇഷ്ടം പോലെ കാശ്, അതായത് വരുമാനം കിട്ടുന്ന ഒരു ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലമാട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സൈഡ് നമുക്ക് റബ്ബർ തോട്ടങ്ങൾ കാണാനുണ്ട് അല്ലേ? ഇതിങ്ങനെ റബ്ബറായിട്ട് കാണാനുണ്ട്. ഈ ഭാഗം നമുക്ക് നല്ല ആഹാ അടിപൊളി നേന്ത്രവാഴയ്ക്ക് കൊലച്ച് നിൽക്കുന്നത് കണ്ടാ. നമുക്കിത് നമ്മളെ പ- പറമ്പിലല്ല കേട്ടോ, തൊട്ടടുത്താണ്. സോ അതിനൊരു മനോഹാരിത കണ്ടപ്പോൾ കാണിച്ചു എന്ന് മാത്രം. നല്ല പോലെ ഈൽഡ് കിട്ടുന്ന നല്ല മണ്ണാണ്, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയായി നമ്മുടെ പ്രോപ്പർട്ടിയുടെ അതിര് അല്ലേ? ഇവിടുന്ന് ഇങ്ങനെ നേരെ അതുവരെ. അപ്പോൾ ഇതാ ഇവിടെ എത്തിയപ്പോൾ കണ്ടില്ലേ ഇതിന്റെ ഒരു പ്രത്യേകത, ഒരു തുള്ളി വെയിൽ നമ്മുടെ മേഘത്ത് തട്ടുന്നില്ല. കാരണം മുഴുവൻ നല്ല തണലാണ്. കാരണം എന്താ, അത്രത്തോളം കവുങ്ങും ആ കവുങ്ങ് നിറയെ കുരുമുളകുമുള്ള അടിപൊളി പ്രോപ്പർട്ടിയാണ് കേട്ടോ. കുരുമുളക് എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ഇപ്പോൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേയേറെ നമ്മൾ പറിച്ചു കഴിഞ്ഞു. ആ, പറിച്ച് ചാക്കിലാക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ കുരുമുളക് പറിക്കണ തോട്ടി കണ്ടില്ലേ, അല്ല ഏ, ഏണിയില്ലേ, ഇതിന് ഇതുവഴി ചവിട്ടിക്കയറിയാണ് കുരുമുളക് പറിക്കുന്നുണ്ടാവുക. അപ്പോൾ അത് പറിച്ചുകൊണ്ടിരിക്കുകയാണ്, ചാക്ക് നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാലേ ഉം, ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എന്ന് പറയുമ്പോൾ ഇഷ്ടം പോലെ എണ്ണാനുണ്ട്. എണ്ണാണെങ്കിൽ ഒരുപാട് നേരം എണ്ണണം. അപ്പം നിറയെ കവുങ്ങാണ്, കുറച്ച് തെങ്ങുണ്ട് കേട്ടോ, കുറച്ച് തെങ്ങുണ്ട്. പിന്നെ പുതിയ പുതിയ കവുങ്ങ് തൈകൾ വേറെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലത്തിൽ ഇരുപത്തിമൂന്നിൽ കൂടുതൽ മരം ഉണ്ടല്ലോ അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചഞ്ച് പത്ത് പതിനഞ്ച് പതിനഞ്ച് ആ, ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത് നാൽപ്പത് അല്ലെ ആറുണ്ട് കേട്ടോ. എന്തായാലും എണ്ണ ഞങ്ങൾക്ക് കുറേ എണ്ണണം. അപ്പം ഇനി എണ്ണി സമയം കളയണില്ല. ഇതിന്റെ ആ തെങ്ങിലൊക്കെ നോക്കി ഇഷ്ടം പോലെ ആ, നാളികേരാണ് അല്ലേ? തെങ്ങിന്റെ മേലെ വരെ നമുക്ക് ചകിരിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കയറാനുള്ള എളുപ്പത്തിന്. അപ്പോൾ നമുക്കിവിടെ കുരുമുളക് കാണണോ? കാണണമെങ്കിൽ നമ്മൾ ചാക്കിൽ പറിച്ച് കാണിക്കാട്ടോ. പറിച്ച് അവിടെ ഇറക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ആ ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലത്തുള്ള കുരുമുളകാട്ടത്. കുരുമുളകോ കുരുമുളകോ ഒന്ന് രണ്ട് മൂന്ന് ചാക്കാണ് കിട്ടിയിരിക്കുന്നത്. ഈ പറമ്പിൽ പറിച്ചിട്ടില്ല, ഈ പറമ്പിൽ പറിക്കാൻ പോകണുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു ഇതൊന്ന് കണ്ടേ, ഇഷ്ടം പോലെയാണ്. കറുത്ത പൊന്നെന്ന് പറഞ്ഞാൽ ഒന്നുകൂടി ഉണക്കി കറുപ്പിക്കണം. ഇപ്പം നമ്മളെ ചുമപ്പും പച്ചയായിട്ട് കിടക്കണ്ടില്ലേ, എന്തായാലും അതുപോലെ ഇഷ്ടം പോലെ ഇതാ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇതാണ് കുരുമുളക് കേട്ടാ. ആ അതിങ്ങനെ കുരുമുളക് കുരുമുളക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കെടുത്ത് പറയുന്നത് അത്രയും കുരുമുളക് ഉള്ളതുകൊണ്ടാട്ടോ. ചില നമ്മൾ ചില ആളുകൾ ചോദിക്കും എന്താ ഇപ്പം ഇത്ര തോനെ പറയുന്നതിൽ ഒരുപാട് പറഞ്ഞല്ലോ എന്ന് പറയും. കാരണം അത്രയും കുരുമുളകും അടയ്ക്കയും ഒക്കെ ഉള്ളത് കൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഇഷ്ടം പോലെ ഈൽഡ് കിട്ടുന്ന, ഇനി ഇത് പോകുമ്പോഴത്തേക്കും പുതിയ തൈകളൊക്കെ വെക്കുന്നുണ്ട് അല്ല, പുതിയ കവുങ്ങും തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇനി പഴയതാവുമ്പോൾ അല്ലേ. മുരിങ്ങയാണത്, മുരിങ്ങക്കായ ഉണ്ടോ? മുരിങ്ങക്കായ കുറച്ച് കാണുന്നുണ്ട്, ഒന്നോ രണ്ടോ കാണുന്നുണ്ട്. അടയ്ക്ക ഇഷ്ടം പോലെ ഉണ്ട്, അവിടെയൊക്കെ കണ്ട അടയ്ക്ക ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്, പറിച്ചിട്ടില്ല എന്നേ ഉള്ളൂ അല്ലേ. അത് മാത്രമല്ല ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന നല്ലൊരു ഓപ്പൺ വെല്ല് നമുക്കിവിടെ ഉണ്ട് അല്ലേ. നല്ലൊരു കിണർ, അത് ഒരു മോട്ടോർ പെരയുണ്ട്, അഗ്രികൾച്ചർ കണക്ഷൻ ഉണ്ട്. അപ്പോൾ കൃഷി ചെയ്യാൻ ഒക്കെ താല്പര്യമുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ നല്ല ഈൽഡ് കിട്ടുന്ന ഒരു പ്രോപ്പർട്ടി വേണമെന്നുള്ള ആഗ്രഹമുള്ള ആളുകൾക്കൊക്കെ ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെടും. കാരണം അത്രത്തോളം നമുക്ക് ഈൽഡ് കിട്ടുന്നത്. കിണറിന് നമുക്കൊരു ആൾമറ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് വല്ലാണ്ട് പോകുന്നില്ല. ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അത് നല്ല തെളിനീര് പോലത്തെ ഇളനീര് അല്ലേ, ഇളനീര് പോലത്തെ തെളിനീര് അങ്ങനെ വേണം പറയാൻ. അടിപൊളി വെള്ളം, നീല കളറായിട്ട് കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് ക്യാമറ എല്ലാം പാടെ അതിനകത്തേക്ക് നോക്കാനൊരു ഭയം, അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. ആ ഇത് നമ്മളെ കറുവപ്പട്ടയല്ലേ അല്ലേ? അതോ അല്ലേ ആ ഇലയല്ലേ കറുവപ്പട്ടൻ്റെ ഇല. ആഹാ, നമ്മളെ ഡി ക്യു പറയുന്ന പോലെ ഇല കറുവപ്പട്ടൻ്റെ ഇല. ആ നല്ല മണമുണ്ട്. അപ്പോൾ ഒരു ഒരു തെളിഞ്ഞൊരു ഇലയും കൂടി പൊട്ടിക്കട്ടെ അല്ലേ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ്. പിന്നെ ഇവിടെ വലിയൊരു മരം കണ്ടല്ലോ, അതെന്ത് മരമാണ്? അപ്പോൾ ഇഷ്ടംപോലെ മരങ്ങളാണ്, ചെറുതും വലുതുമായിട്ട് ഇഷ്ടംപോലെ മരങ്ങളും ചെടികളും അല്ലേ. ഇനി ഇതിൻ്റെ വില മാത്രം പറഞ്ഞാൽ മതി നമുക്ക് അല്ലേ. അല്ലേ പെട്ടെന്ന് വില പറഞ്ഞാലോ, ഇവിടെ നിന്നോട് പറഞ്ഞാലോ വെളിച്ചണ്ടാ അല്ലേ. ഇനി വെയിലത്തേക്കൊന്നും പോകണ്ടല്ലോ, ഇവിടെ വെയിൽ കിട്ടാനോ പ്രയാസമല്ലേ. ചില ഈ സമയത്തൊക്കെ പുറത്ത് നല്ല വെയിലാണ്, കാരണം ഇവിടെ ഇത്രയും തണൽ മരങ്ങളും ഉള്ളത് കൊണ്ടല്ലേ, ഈ ഫലവൃക്ഷങ്ങളുള്ളത് കൊണ്ടാണ് നമുക്ക്. അപ്പോൾ ഇരുപത്തിമൂന്ന് സെൻറ്റ് നല്ല അടിപൊളി സ്ക്വയർ പ്ലോട്ടാണ്, വഴി സൗകര്യമുണ്ട്. പാലക്കാടിൻ്റെയും തൃശ്ശൂരിൻ്റെയും കറക്റ്റ് ബോർഡറാണ്. കൊണ്ടാഴി പഞ്ചായത്താണ് അല്ലേ. നമ്മളെ മാനൂർ പാലത്തിൻ്റെ അടുത്ത്, അവിടെ നിന്ന് ഒരു ആറ് കിലോമീറ്റർ ഉണ്ടാവും, ഒരു അഞ്ചഞ്ചര ആറ് കിലോമീറ്റർ ഉണ്ടാവും. പിന്നെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു ഏഴ് കിലോമീറ്റർ ദൂരം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ഈ ഒരു ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലം ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മോർ ഡീറ്റെയിൽസൊക്കെ അവരുമായി സംസാരിക്കാം. ആധാരം അല്ലെ ഡോക്യുമെൻറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ എല്ലാം പക്കയായിരിക്കട്ടെ, ഒന്നിനും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരില്ല. അതുപോലെ തന്നെ വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് ഈ ഒരു അടിപൊളി പൊന്നു വിളയുന്ന ഭൂമി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വിളിക്കുക. വിളിക്കുന്ന നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. ഓണറുടെ തന്നെ നമ്പറാണ് അല്ലേ? ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഓരോ സ്ഥലങ്ങൾ വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും ഓണറിൽ നിന്ന് രണ്ട് ശതമാനം ബയറിൽ നിന്ന് ഒരു എങ്ങനെയാണ് നമ്മൾ കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. എന്തായാലും മോർ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. വേറെ എന്താ പ്രത്യേകിച്ച് ഒന്നിനെ നീട്ടി പറത്തി പറഞ്ഞ് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മാറ്റി വീണ്ടും കാണാം. അതൊരു ബൈ.